രാമൻ കാട്ടിലേക്ക് പോയപ്പോ സീത സീതയ്ക്ക് നല്ല സമ്മതമൊന്നും ഉണ്ടായിരുന്നില്ല. കാട്ടിൽ പോയി കഴിഞ്ഞാൽ ആർക്കെങ്കിലും മോഹമുണ്ടാവൂ? ഇതിന് നിവൃത്തിയില്ലല്ലോ. ഭർത്താവ് പോയാൽ കൂടെ പോവാണ്ട് നിവൃത്തിയില്ലല്ലോ എന്ന് നിശ്ചയിച്ച് സീതയെ കാട്ടിലേക്ക് പോയി. സീതയും രാമനും കൂടെ കാട്ടിലേക്ക് പോണ കണ്ടപ്പോ അനുജൻ ലക്ഷ്മണൻ അവനും പോയിട്ടായി കാട്ടിലേക്ക്. അവൻ പറഞ്ഞത് ജ്യേഷ്ഠനെ സഹായിക്കാനാണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്താ അവന്റെ മനസ്സിലുണ്ടായിരുന്നത് നല്ല നിശ്ചയമില്ല. ഏതായാലും അവനും പോയിട്ടായി. അങ്ങനെ മൂന്നാളും കൂടെ കാട്ടിലേക്ക് അങ്ങോട്ട് പുറപ്പെട്ടു. പുറപ്പെട്ട് കാട്ടില് അവിടെ ചെന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഈ രാമന് സീതയോടുള്ള വലിയ പ്രതിപത്തിയൊക്കെ അങ്ങോട്ട് കുറഞ്ഞു. ആ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ചു കാലമായി ഇവിടെ. രാമനെന്ന് തന്നെ വെക്കണ്ട അറിയണോ? ഒരുവിധം എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാ. അല്ലേ? ആ വിവാഹം കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ചു കാലം ഒരുമിച്ച് ഇങ്ങനെ കൊണ്ടു കിടക്കുക എപ്പോഴും ഉണ്ട്. എവിടെ പോവുകയാണെങ്കിലും വേണ്ടില്ല, ഒരുമിച്ച് കൈ അങ്ങനെ പിടിച്ച് അങ്ങനെ ഉണ്ടാവുള്ളൂ. ആ നടക്കണേ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒരുമിച്ചില്ലെങ്കിൽ ഒരാട്ടി അങ്ങോട്ട് മുമ്പോട്ട് വെക്കാൻ പറ്റില്ല എന്ന് തോന്നും. എപ്പോഴും ഉണ്ടാവും ഒരുമിച്ചേ. ആ വിവാഹം അറിയാൻ വിഷമില്ല, നടക്കണ കണ്ടാൽ തന്നെ അറിയാം വിവാഹം കഴിഞ്ഞിട്ട് എത്ര കാലമായിട്ടുള്ളത്. ചോദിക്കേണ്ട ആവശ്യമില്ല എത്ര കാലമായി എന്നുള്ളത്. രണ്ടുപേരും കൂടെ നടക്കണ കണ്ടാ അറിയാം. ആ വിവാഹം കഴിഞ്ഞ കാലാണെങ്കിൽ കയ്യൊക്കെ പിടിച്ച് എന്റെ അവളെ കണ്ടോ, അവളെ കാണിച്ചുകൊണ്ടിട്ട് നടക്കലുണ്ട്. ആദ്യത്തെ കുറച്ചു കാലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കൊണ്ടു കിടക്കാണ്ട നിവൃത്തിയില്ലല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടു കിടക്കുക. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഇപ്പൊ എങ്ങനെയാ കൊണ്ടു കിടക്കണേന്ന്. നിവൃത്തിയില്ലാത്തോണ്ട് കൊണ്ടു കിടക്കുക. എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാ. അപ്പോ രാമന്റെ വിവാഹം കഴിഞ്ഞിട്ട് കാലം കുറച്ചായില്ലോ അവിടെ. ഇപ്പോ സീതയോടുള്ള വലിയ പ്രതിപത്തിയൊക്കെ അങ്ങോട്ട് കുറഞ്ഞു. ഈ രാമന് സീതയെ എങ്ങനെയെങ്കിലും ഒന്ന് ഉപേക്ഷിച്ചാ കൊള്ളാം എന്ന് തോന്നി. രാമൻ കൗശലശാലി.